Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് തെന്മല പോണ ഒരു വിശേഷമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ തെന്മല എന്തൊക്കെയുണ്ട് കാണാനെന്ന് ഒന്നുമില്ല, ഒരു വീടും ഡാം മാത്രമേ ഉള്ളൂ. ആ പിന്നെ വെറുതെ എന്താണ് ഒരു വെറുതെ വീട്ടിൽ ഇരിക്കില്ലേ, വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പൊക്കൂടെ, ആ അങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് പോയി. പക്ഷെ നമ്മൾ ചെന്ന സമയം ഒന്ന് മാറിപ്പോയി ഗൈസ്. ഫുള്ള് മഴ, ചെളി, സീനായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് വീട്ടിലോട്ട് വന്നോളാൻ വയ്യാത്തൊരു വെപ്രാളമായിരുന്നു. എക്കോ ടൂറിസം കാണാൻ അല്ലെങ്കിൽ ബോട്ട് അല്ല മറ്റേ ജീപ്പ് ട്രക്കിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടാണ് പോയത്. പക്ഷേ നടന്നില്ല, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളത് അവിടെ തെന്മല ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് ഇനി ആദ്യം ആ കാണുന്നതൊക്കെ ഡാം കേട്ടോ, അങ്ങ് ദൂരെ കാണുന്നുണ്ട്, അതാണ് ഡാമിൻ്റെ വ്യൂ. അവിടെ പോയി നമ്മൾ രണ്ട് ഇവിടെ ഇപ്പോൾ ഈ ഒരു ഇങ്ങനെ കട കണക്കുണ്ട്, അവിടെ നിന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് മോന് കുറച്ച് മുട്ടായൊക്കെ വാങ്ങിച്ച് മോൻ പോക്കറ്റിലൊക്കെ നിറച്ച് പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ ഡാമിൻ്റെ അടുത്തോട്ട് പോയി. അത് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് നമുക്ക് നേരെ ചെവി അവിടെ നല്ലതായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ വേണ്ടേ മഴയൊക്കെ തോന്നുന്നൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ നല്ല ഭംഗിയാണ്, കാരണം വെയിലുമല്ല മഴയും അല്ലാത്തൊരു ഇതിൽ കിട്ടും. നല്ലൊരു എന്താ നല്ലൊരു ഭംഗി ഭംഗിയായിരുന്നു കാണാൻ. എന്ന് വെച്ചാൽ മഴ പെയ്ത് തോന്നി നിൽക്കുകയല്ലേ, അപ്പം വെയിലുമില്ല, അപ്പം ഈ ഒരു ഭംഗി കിട്ടി. അപ്പം നല്ല നല്ല വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ തന്നെ കൂടുതലും നമുക്ക് കിട്ടിയത്, അല്ലാതെ ഈ ഡാമിൻ്റെ വ്യൂ അങ്ങനെ ഇങ്ങനെയൊക്കെ കാണാനൊക്കെ പറ്റി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളെന്താ അവിടേക്ക് നിന്ന് നമ്മുടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് അടിപൊളിയായിരുന്നു. മഴ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതാക്കുന്ന നല്ല തണുപ്പുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ച കണക്ക് നമുക്ക് അങ്ങോട്ട് ഓടി നടന്ന് കാണാനോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ നല്ല നല്ല വീഡിയോസുകളൊക്കെ കിട്ടി. ഞാൻ വിഷ്ണുവിനെ കൈ പിടിച്ച് പോണ വീഡിയോ എടുക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. രണ്ട് മൂന്ന് തവണ നോക്കി, പക്ഷേ മോൻ പിടിക്കുന്നില്ല, മോൻ കുഞ്ഞല്ലേ, അവനെ കൊണ്ടത് പറ്റുന്നില്ല. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ നല്ല വീഡിയോസുകളൊക്കെ എടുത്തിട്ടുണ്ട്, ഷോർട്ടിലിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അങ്ങനെ അപ്പം പിന്നെ നമ്മളിതേ മഴയൊക്കെ തോന്നുന്ന കയറി നിന്നിട്ട് കണ്ട വെള്ളം കിടന്ന് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അത് പിന്നെ നമ്മൾ പോവേണ്, താഴോട്ട് പോവേണ്. പിന്നെ നമ്മൾ നേരെ ഇപ്പോൾ എക്കോ ടൂറിസം അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നിലും കയറാൻ പറ്റിയില്ല, മഴയായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് നോക്കി കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ്.